Narendra modi സർക്കാർ അധികാരത്തിൽ വന്നതിന് പിന്നാലെ 2015-ൽ കൽക്കരി ലേല വ്യവസ്ഥകളിൽ വരുത്തിയ മാറ്റങ്ങളെ തുടർന്ന് വൻ കൽക്കരി കുംഭകോണം നടന്നതായി റിപ്പോർട്ടേഴ്സ് കളക്ടീവിന്റെ റിപ്പോർട്ട്. 4100 കോടി ടൺ കൽക്കരിയുടെ വിതരണത്തിൽ അഴിമതി നടന്നതായി ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. സിബി ജോസഫ് ദില്ലിയിൽ നിന്നും കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. സിബി, റിപ്പോർട്ടേഴ്സ് കളക്ടീവിന്റെ ഇപ്പോൾ ഈ വെളിപ്പെടുത്തൽ അനുസരിച്ച് ഒരു വലിയ അഴിമതി നടന്നിരിക്കുന്നു എന്നതാണോ മനസ്സിലാക്കേണ്ടത്? ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഈ റിപ്പോർട്ടിൽ വരുന്നത് എന്തൊക്കെയാണ്?
കാവ്യ, ഈ മോദി സർക്കാരിൻ്റെ വലിയൊരു അഴിമതി കൂടിയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പ്രത്യേകിച്ച് നമുക്കറിയാം, കഴിഞ്ഞ ദിവസം പാർലമെൻറ്റിൽ കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മലാ സീതാരാമൻ ഒരു അവകാശവാദം ഉന്നയിച്ചിരുന്നു. അതായത് ഈ കൽക്കരിയുടെ വിഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു സുതാര്യത കൈവന്നെന്നും ഇത് രാജ്യത്തെ ഇരുട്ടിൽ നിന്നും വെളിച്ചത്തിലേക്ക് നയിച്ചു എന്ന് ആയിരുന്നു കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മലാ സീതാരാമൻ കഴിഞ്ഞ ദിവസം പാർലമെൻറ്റിൽ പറഞ്ഞത്. പക്ഷേ ഇത് തീർത്തും പച്ചക്കള്ളമാണെന്ന് വ്യക്തമാക്കുന്ന ഒരു വാർത്ത തന്നെ, അല്ലെങ്കിൽ വെളിപ്പെടുത്തൽ തന്നെയാണ് റിപ്പോർട്ടേഴ്സ് കളക്റ്റീവ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. അതായത് 2014 ഈ UPA സർക്കാരിൻ്റെ കാലത്ത് കൽക്കരി അഴിമതി നടന്നു എന്ന് പറഞ്ഞുകൊണ്ട് വലിയ രീതിയിൽ സമരം നടത്തുകയും അത് രാഷ്ട്രീയ ആയുധമാക്കിയതിനെയും 2014 അത്തരത്തിൽ അധികാരത്തിലേറിയ നരേന്ദ്രമോദി സർക്കാരും അതേ കൽക്കരി കുംഭകോണം ഇത്തരത്തിൽ ആവർത്തിച്ചു അല്ലെങ്കിൽ തുടർന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടതായി റിപ്പോർട്ടേഴ്സ് കളക്റ്റീവ് വ്യക്തമാക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അന്ന് 2015 തന്നെ അന്ന് MP മാരായിരുന്ന, അതായത് മോദി സർക്കാരിൻ്റെ ഭാഗമായിരുന്ന രണ്ട് MP മാർ RK സിംഗും അതുപോലെ തന്നെ രാജീവ് ചന്ദ്രശേഖരനും, ഈ രണ്ട് MP മാർ അന്നത്തെ കൽക്കരി മന്ത്രിയായ പീയൂഷ് ഗോയലിനും ധനമന്ത്രിയായിരുന്ന അരുൺ ജെയ്റ്റ്ലിക്കും ഇത്തരത്തിൽ ഈ ഒരു കൽക്കരി ലേല വ്യവസ്ഥകളിൽ അഴിമതിയുണ്ട് എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഒരു കത്ത് അയച്ചിരുന്നു. ഈ കത്തിൻ്റെ പകർപ്പൽ, ഈ കത്തിൻ്റെ കോപ്പിയാണ് ഇപ്പോൾ റിപ്പോർട്ടേഴ്സ് കളക്റ്റീവ് പുറത്തുവിട്ടിരിക്കുന്നത്. അതായത് 4100 കോടിയോളം രൂപയുടെ അല്ലെങ്കിൽ ആ ഒരു കൽക്കരി ഖനനി അതെല്ലാം തന്നെയും അതിനുവേണ്ടി ഈ ലേല വ്യവസ്ഥകളെല്ലാം തന്നെയും ഈ സ്വകാര്യ കമ്പനികൾക്ക് വലിയ അഴിമതി നടത്താൻ വേണ്ടിയുള്ള വ്യവസ്ഥകളാണ് ഇതിലുള്ളതെന്നും അതുകൊണ്ട് ഇതിലൊരു മുന്നറിയിപ്പ്, ഈ ഒരു കാര്യത്തിൽ ഈ വ്യവസ്ഥകൾക്കെതിരെ ഒരു മുന്നറിയിപ്പുമായിട്ടാണ് MP മാർ അന്ന് കത്തയച്ചത്. പക്ഷേ ആ കത്ത് അന്ന് ഈ പീയൂഷ് ഗോയലും അല്ലെങ്കിൽ മോദി സർക്കാർ അന്ന് തീർത്തും അവഗണിക്കുകയാണ് ചെയ്തത്. അതങ്ങനെ യഥേഷ്ടം സ്വകാര്യ കമ്പനികൾക്ക് വലിയ ലാഭമുണ്ടാക്കാൻ വേണ്ടി ഈ കൽക്കരി ഖനന അഴിമതി അല്ലെങ്കിൽ കൽക്കരി ലേല അഴിമതിയും വ്യവസ്ഥകളെല്ലാം നിലയും ഈ സ്വകാര്യ കമ്പനികൾക്കും അല്ലെങ്കിൽ കുത്തക മുതലാളികൾക്ക് വേണ്ടി ഇത്തരത്തിൽ ഈ തീരെഴുതി കൊടുത്തു എന്നുള്ളതാണ് ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത റിപ്പോർട്ടേഴ്സ് കളക്റ്റീവ് പുറത്തുവിട്ടിരിക്കുന്നത്. അതായത് ഈ രണ്ടാം UPA സർക്കാരിൻ്റെ കാലത്ത് നടന്ന കൽക്കരി അഴിമതി അതേപടി തന്നെ നരേന്ദ്രമോദി സർക്കാരും തുടർന്നു പോകുന്നു എന്ന് വ്യക്തമാക്കുന്ന തെളിവുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇതിൽ പ്രധാനമായും ഈ 2015 ഫെബ്രുവരിയിലാണ് ഇതിൽ ഈ അന്നത്തെ MP മാരായിരുന്ന RK സിംഗും ചന്ദ്രശേഖരനും രാജീവ് ചന്ദ്രശേഖറും ഈ ഒരു കാര്യം സർക്കാരിനെ അറിയിക്കുന്നത്. എന്നാൽ അന്ന് കൽക്കരി മന്ത്രിയായിരുന്ന പീയൂഷ് ഗോയലും ധനമന്ത്രിയായിരുന്ന അരുൺ ജെയ്റ്റ്ലിയും അത് നിഷേധിക്കുകയും ചെയ്തു, അതിനെ അവഗണിക്കുകയും ചെയ്തു. മാത്രമല്ല പിന്നീട് ഈ CAG റിപ്പോർട്ടിലും ഈ കൽക്കരി ഖനി ഈ ലേലവുമായി ബന്ധപ്പെട്ടുകൊണ്ടെല്ലാം നിലയും അഴിമതി നടന്നുകൊണ്ട് കൃത്യമായി CAGയുടെ റിപ്പോർട്ടും ഉണ്ടായിരുന്നു. പക്ഷേ ആ റിപ്പോർട്ടും വെളിച്ചം കണ്ടില്ല എന്നുള്ളതാണ് ഇപ്പോൾ റിപ്പോർട്ടേഴ്സ് കളക്റ്റീവ് ഇപ്പോൾ പുറത്തുവിടുന്ന വാർത്തകളിൽ പറയുന്നത്. എന്തായാലും ഈ 4100 കോടിയിലധികം ടൺ കൽക്കരിയുടെ വിതരണത്തിലാണ് ഈ ഒരു അഴിമതി നടന്നത്. അതായത് 4100 കോടിയിലധികം ടൺ കൽക്കരിയുടെ 200-ൽ പരം വരുന്ന ബ്ലോക്കുകളുടെ വിതരണത്തിനായി തയ്യാറാക്കിയ ലേല വ്യവസ്ഥകൾ ഇത് തിടുക്കപ്പെട്ട് ഈ ലേല വ്യവസ്ഥകൾ ഉണ്ടാക്കുകയും ഇത് പ്രകാരം സ്വകാര്യ കമ്പനികൾക്ക് അന്യായമായ ലാഭത്തിന് ആ വഴിയൊരുക്കി പഴുതൊരുക്കി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായും ഇപ്പോൾ റിപ്പോർട്ടേഴ്സ് കളക്റ്റീവ് പുറത്തുവിട്ടിരിക്കുന്നത്. അന്നത്തെ ഇന്നിപ്പോൾ കേന്ദ്രമന്ത്രിമാരായ രാജീവ് ചന്ദ്രശേഖർ അന്ന് MP ആയിരുന്നു. അദ്ദേഹമായിരുന്നു അത് ഇത്തരത്തിലൊരു കത്ത് കേന്ദ്ര സർക്കാരിന് എഴുതിയത്. പക്ഷേ ആ കത്ത് അന്ന് മോദി സർക്കാർ അവഗണിക്കുകയും അത് പൂഴ്ത്തിവെക്കുകയുമായിരുന്നു എന്നുള്ളതും ഇപ്പോൾ പുറത്തു വരുന്നു. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം തന്നെയും ഈ രണ്ടാം UPA സർക്കാരിൻ്റെ കാലത്ത് കൽക്കരി വലിയ അഴിമതി നടന്നുവെന്നും ഏകദേശം 1.86 ലക്ഷം കോടിയുടെ അഴിമതിയാണ് നടന്നതെന്നും ഈ കൽക്കരി വിഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ അഴിമതിയില്ല, മറിച്ച് രാജ്യത്തെ ഇരുട്ടിൽ നിന്നും പ്രകാശത്തിലേക്ക് നയിച്ചു എന്നല്ല തന്നെയും ധനകാര്യമന്ത്രി കഴിഞ്ഞ ദിവസം കൂടി പാർലമെന്റിൽ പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ റിപ്പോർട്ടേഴ്സ് കളക്റ്റീവ് ഈ ഒരു പ്രധാനപ്പെട്ട ഒരു അഴിമതി വാർത്ത കൂടി പുറത്തു കൊണ്ടുവരുന്നത്. കാവ്യ.
ശരി സിബി, എന്തായാലും റിപ്പോർട്ടേഴ്സ് കളക്റ്റീവ് ഇപ്പോൾ പുറത്തുവിട്ട വിവരങ്ങൾ അത് പാർലമെന്റിലടക്കം വലിയ തോതിൽ വരാനിരിക്കുന്ന മണിക്കൂറുകളിൽ ചർച്ചയാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. സമഗ്ര വിവരങ്ങളാണ് സിബി ജോസഫ് ദില്ലിയിൽ നിന്നും നൽകിയത്.